പ്രിയപ്പെട്ടവരെ നമസ്കാരം. Once again welcome back to our channel. Kerala Public Service കമ്മീഷൻ്റെ പുതിയൊരു ഷോർട്ട് ലിസ്റ്റ്, അതായത് ഇന്ന് 29/9/2025-ന് വന്നിട്ടുണ്ട്. ഏതാണെന്ന് നോക്കാം. കാറ്റഗറി നമ്പർ 507/2024 ആണ്. ഏതാണ് ആ പോസ്റ്റ് എന്നുള്ളതും കൂടി നമുക്ക് നോക്കിയേക്കാം. Higher secondary school teacher physics state wide എക്സാമാണ്. കേരള higher secondary education ഡിപ്പാർട്ട്മെൻറ്റിലോട്ട് salary scale 55,200 മുതൽ 1,15,300 രൂപ വരെ. OMR പരീക്ഷ നടന്നത് 30/6/2025-നാണ്. അപ്പോൾ ഈ ഒരു പരീക്ഷയിൽ ഈ ഒരു പരീക്ഷ പാസ്സായി കഴിഞ്ഞ് അതുപോലെ തന്നെ ഇൻ്റർവ്യൂവിന് സെലക്റ്റായ ആളുകളുടെ രജിസ്റ്റർ നമ്പറാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ട ആളുകളുടെ രജിസ്റ്റർ നമ്പർ നിങ്ങൾക്കിവിടെ കാണാം. 10 പേരാണ് മെയിൻ ലിസ്റ്റിൽ ആകെ വന്നിട്ടുള്ളത്. പിന്നീട് സപ്ലിമെൻ്ററി ലിസ്റ്റ് ഉണ്ട്. അത് കഴിഞ്ഞ് നമ്മളിങ്ങനെ മെല്ലെ താഴോട്ട് സ്ക്രോൾ ചെയ്ത് പോകാം. ഇതിൻ്റെ കട്ട് ഓഫ് മാർക്ക് നമുക്കറിയണം അല്ലേ? Higher secondary school teacher physics state wide എക്സാമിൻ്റെ കട്ട് ഓഫ് മാർക്കാണ് ഇനി നമുക്ക് അറിയേണ്ടത് കേട്ടോ. താഴോട്ട് സ്ക്രോൾ ലിസ്റ്റിൽ സപ്ലിമെൻ്ററിയിൽ 60, ഡിഫറൻ്റ്ലി ഏബിൾഡിൽ 10, അങ്ങനെ ആകെ 80 പേരെയാണ് ഈ ഒരു ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇനി ഇതിൻ്റെ കട്ട് ഓഫ് മാർക്കായിട്ട് വന്നിട്ടുള്ളത് വളരെ കുറഞ്ഞ മാർക്കാണ്, 42.67 മാർക്കാണ്. അപ്പോൾ 42.67 മാർക്കോ ഇതിൽ കൂടുതൽ ലഭിച്ചവരാണ് ഇതിന് മുഖ്യ പട്ടികയിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതേപോലെ അപ്ഡേറ്റ്സുകൾ വളരെ വേഗത്തിലറിയാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തതായിട്ട് നിങ്ങൾ കാത്തിരിക്കുന്ന ഷോർട്ട് ലിസ്റ്റ് അല്ലെങ്കിൽ മറ്റു PSC related കാര്യം ഏതാണ് എന്നുള്ളത് നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുമല്ലോ. അതിൻ്റെ വിവരം കിട്ടിയാൽ ഉടനെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടുതലേക്ക് ഷെയർ ചെയ്യുക. ഉപകാരപ്രദമാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. Thank.